വണ്ടിപ്പെരിയാറിൽ തീപിടുത്തത്തിൽ വ്യാപാര സ്ഥാപനങ്ങൾ കത്തിനശിച്ചവർക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏർപ്പെടുത്തിയ പുനരധിവാസ പദ്ധതിയുടെയും ധനസഹായ വിതരണത്തിന്റെയും ഉദ്ഘാടനം നടന്നു. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം നിർവഹിച്ചു. ദുരന്തങ്ങളിൽ നഷ്ടം സംഭവിക്കുന്ന സംരംഭകരെ കൈയൊഴിയുന്ന ഭരണകർത്താക്കളുടെ പ്രവണതയ്ക്ക് മാറ്റമുണ്ടാകണമെന്ന് അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ ജനുവരി പതിനൊന്നാം തീയതി വെളുപ്പിനെയായിരുന്നു വണ്ടിപ്പെരിയാറിലെ എട്ടോളം വ്യാപാര സ്ഥാപനങ്ങൾ അഗ്നിക്കിരയായത്. ഇതോടെ വ്യാപാരികളുടെ ഉപജീവന മാർഗം അവതാളത്തിലായി. അഗ്നിബാധയിൽ എല്ലാം നഷ്ടപ്പെട്ട വ്യാപാരികൾക്കുള്ള പുനരധിവാസ പദ്ധതിയുടെയും ധനസഹായ വിതരണത്തിന്റെയും ഉദ്ഘാടനമാണ് വണ്ടിപ്പെരിയാറിൽ നടന്നത്. യോഗത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടിപ്പെരിയാർ യൂണിറ്റ് പ്രസിഡന്റ് എസ് അൻപുരാജ് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര പുനരധിവാസ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. അഗ്നിബാധ പോലുള്ള അപകടങ്ങൾ മൂലം നഷ്ടങ്ങൾ സംഭവിക്കുന്ന സംരംഭകരെ കൈയൊഴിയുന്ന ഭരണകർത്താക്കളുടെ സമീപനത്തിന് മാറ്റമുണ്ടാകണമെന്ന് അദ്ദേഹം പറഞ്ഞു.
നമുക്കറിയാം, ഇന്ന് രാജ്യത്തെ നിയമം നമ്മുടെ സംരംഭകർക്ക് ഒരു സഹായവും ചെയ്യാൻ നിയമമില്ലെന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിക്കണം, ഈ പ്രിയപ്പെട്ട സഹോദരങ്ങൾ വ്യാപരിച്ച വഴി അവർക്കൊരു ലക്ഷം രൂപയുടെ പർച്ചേസ് സെയിൽ നടത്തുമ്പോൾ പരമാവധി രണ്ടായിരമോ മൂവായിരമോ ലഭിക്കുമെങ്കിൽ സർക്കാരുകളുടെ ഖജനാവിലേക്ക് അയ്യായിരം മുതൽ ഇരുപത്തി എണ്ണായിരം രൂപ വരെയാണ് ചെല്ലുന്നത്. അത്രയും വലിയ തുക സർക്കാരിന് കിട്ടുകയും അങ്ങനെ സർക്കാരിന്റെ ഖജനാവിനെ വളർത്തുവാൻ വേണ്ടിയാണ് സത്യത്തിൽ കച്ചവടക്കാരുടെ കഷ്ടപ്പെടുന്നത് മുഴുവൻ. എന്നാൽ നിയമത്തിൽ പറയുന്നത്, ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാവുമ്പോൾ കന്നുകാലികൾക്ക് പോലും സർക്കാർ സഹായം കിട്ടും. സംരംഭകരായ കച്ചവടക്കാർക്ക് ഒരു സഹായവും നിയമത്തിലില്ല എന്നാണ് ഗവൺമെന്റ് പറയുന്നത്.
അഗ്നിബാധയിൽ എല്ലാം നഷ്ടപ്പെട്ട വ്യാപാരികൾക്കായി സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും വണ്ടിപ്പെരിയാർ യൂണിറ്റ് കമ്മിറ്റിയും സമാഹരിച്ച ധനസഹായം പരിപാടിയിൽ വെച്ച് കൈമാറി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നേൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ ആർ വിനോദ്, ജില്ലാ ഓർഗനൈസർ സി ബി കൊച്ചുവള്ളാട്ട്, പീരുമേട് മണ്ഡലം president James Mulloor, unit treasurer Haji S Ummer Farooq തുടങ്ങിയവർ സംസാരിച്ചു.